ദിലീപിന്റെ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന പ്രധാന വിഷയം. കാരണം ഇപ്പോൾ എത്ര സിനിമകൾ എടുത്തു നോക്കിയാലും അതിലൊന്നുപോലും ദിലീപിന്റെ വിജയമായി കാണുന്നില്ല. അതാണ് പ്രേക്ഷകർക്കുൾപ്പെടെ ഇപ്പോൾ സങ്കടമായി മാറുന്നത്. എന്താണ് Dileep സിനിമകൾക്ക് സംഭവിച്ചത് എന്ന് തന്നെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ദിലീപിന്റെ കഴിഞ്ഞ മൂന്ന് സിനിമകളും വലിയ നഷ്ടമായിരുന്നു. എന്നാൽ ഈ മൂന്ന് സിനിമകളും ഒ ടി ടിയിൽ പോലും ആരും എടുത്തിട്ടില്ല എന്നതാണ് മറ്റൊരു ദുഃഖകരവും എല്ലാവരെയും ഞെട്ടിക്കുന്നതുമായുള്ള വാർത്ത. ഒരിക്കൽ Dileep ചിത്രം ഇറങ്ങിയാൽ മാത്രമേ നമ്മുടെ ഫാമിലി പ്രേക്ഷകർ തിയേറ്ററിലേക്ക് എത്തുകയുള്ളൂ എന്ന് എല്ലാവരും അറിഞ്ഞിരുന്നൊരു കാലമുണ്ടായിരുന്നു. അന്ന് ഒരു Dileep പടത്തിനായി തിയേറ്റർ ഉടമകൾ വരെ കാത്തിരിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ദിലീപിന്റെ ചിത്രങ്ങൾ ഒ ടി ടിയിൽ പോലും വാങ്ങുന്നില്ല എന്നതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഏറ്റവും അവസാനം തിയേറ്ററുകളിലെത്തിയ Dileep ചിത്രമായിരുന്നു പവി കെയർടേക്കർ. എന്നാൽ അതുപോലും വിജയം കാണാതെ തിരിച്ചു മടങ്ങുകയായിരുന്നു. എന്നാൽ ഒ ടി ടിയിൽ ഈ ചിത്രം കാണാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഒ ടി ടിയിൽ ആരും ഇത് വാങ്ങിയിട്ടില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ കാര്യം. സിനിമയ്ക്ക് മുൻപേ തന്നെ ഇപ്പോൾ എല്ലാവരും ഒ ടി ടി റൈറ്റ്സ് വാങ്ങുന്ന കാലമാണ്. എന്നാൽ അതുപോലും ദിലീപിന്റെ സിനിമകൾക്ക് സംഭവിക്കുന്നില്ല എന്നത് ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ട് സംഭവിക്കുന്നില്ല എന്നതാണ് മറ്റൊരു ചിന്ത. ഒ ടി ടി വിൽപ്പനയിൽ തന്നെ ദിലീപിന്റെ പേരെന്തുകൊണ്ട് കേൾക്കുന്നില്ല എന്ന് ചോദിക്കുന്നവരുമുണ്ട്. തിയേറ്ററിന്റെ പേരിൽ തന്നെ നിരവധി സമയത്ത് അവരെ സംരക്ഷിച്ചിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് Dileep. തിയേറ്റർ എന്ന് പറയുന്നത് ഒരു ബിസിനസ് കച്ചവടം കൂടിയാണ്. അത് നമ്മൾ ഇല്ലാതാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു Dileep. എന്നാൽ അതിനുശേഷം അദ്ദേഹത്തിന് വലിയ നഷ്ടം തന്നെയാണ് ഒ ടി ടിയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒ ടി ടി വിൽപ്പനയിൽ മലയാളത്തിന് ലഭിക്കുന്ന തിരിച്ചടിയുടെ സാക്ഷ്യമാണ് നടൻ ദിലീപിന്റെ സിനിമകളെന്നും അതാണ് അവസാനത്തെ മൂന്ന് ചിത്രങ്ങളെന്നുമാണ് പറയുന്നത്. മലയാള സിനിമയുടെ ഒ ടി ടി അവകാശം വാങ്ങുന്നതിൽ പ്രമുഖ ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ ഇപ്പോഴും പിന്നോട്ട് തന്നെയാണെന്ന് പറയണം. പഴയ പോലെ ഹിറ്റ് ചിത്രങ്ങൾ പോലും എടുക്കാൻ വൈകുകയാണ് ഒ ടി ടി. ഒപ്പം പ്രമുഖ താരങ്ങൾ അടക്കമുള്ള ചിത്രങ്ങൾ വാങ്ങാൻ വല്ലാത്ത ബുദ്ധിമുട്ടാണ് അവർ കാണിക്കുന്നത്. അത്തരത്തിലൊരു പരാതി തന്നെയാണ് ദിലീപിന്റെ ചിത്രത്തിന് പിന്നാലെ വരുന്നതും. എല്ലാവരും ആ ചിത്രത്തിന് പിന്നാലെ തന്നെ ദിലീപിന്റെ ഒരു അവസ്ഥയെക്കുറിച്ചും പറയുന്നുണ്ട്. കോടികൾ നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നതെന്നും പറയുന്നു. സ്വന്തമായ ഒരു നിർമ്മാണ കമ്പനി ഉണ്ടായിട്ട് പോലും ദിലീപിന് അത് നന്നായി മാർക്കറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നത് വളരെയധികം ദുഃഖകരമായ കാര്യമാണ്. ഒ ടി ടി വിൽപ്പനയിൽ മലയാളത്തിന് ലഭിക്കുന്ന തിരിച്ചടി തന്നെയാണ് ദിലീപിന്റെ സിനിമകളെന്ന് എടുത്തു പറയുന്നു. അങ്ങനെ എടുത്തു പറയാൻ ഒരുപാട് കാരണങ്ങളുമുണ്ട്. ദിലീപിന്റെ മാർച്ചിലിറങ്ങിയ തങ്കമണി ഏപ്രിൽ മാസത്തിൽ ഒ ടി ടിയിൽ എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ തുടർന്ന് അപ്ഡേഷൻ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തങ്കമണി ഇതുവരെ എത്തിയിട്ടില്ല. ഈ ചിത്രം പോലെ തന്നെ പവി കെയർ ടേക്കറും ബാന്ദ്രയും ഇതുവരെ ഒ ടി ടിയിൽ ഒന്നും തന്നെ ഡീലുറപ്പിച്ചിട്ടില്ല. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ബാന്ദ്ര എത്തുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ ചിത്രം എത്തിയേക്കുമെന്ന റിപ്പോർട്ടുകൾ ചില സൈറ്റുകൾ നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ചിത്രം ഇതുവരെ ഒരു സ്ട്രീമിലും പ്ലാറ്റ്ഫോമിലും കാണാനുമില്ല.
തിയേറ്ററിൽ വലിയ ചലനങ്ങളൊന്നും ഉണ്ടാക്കാതെ പോയ ചിത്രങ്ങളാണ് ഇവ. സാധാരണ ദിലീപിന്റെ ചിത്രങ്ങൾ എടുക്കാൻ തിയേറ്ററുകാരുമൊക്കെ എല്ലാവരും ആവേശത്തോടെ നിന്നിരുന്നൊരു സമയമുണ്ടായിരുന്നു. എന്നാൽ Dileep ചിത്രങ്ങൾക്ക് പ്രത്യേകം ഈ ആഘാതം ഏൽക്കുമ്പോൾ അത് മലയാളി പ്രേക്ഷകർ കൂടി ചിന്തിക്കുന്നുണ്ട്, എന്ത് കാരണമായിരിക്കുമെന്ന്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.